ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ പോരാടി വെള്ളക്കാരെ മുട്ടുകുത്തിച്ച ആ മഹത് ദിനത്തിൻ്റെ ഓർമ്മ ഓരോ ഭാരതീയനും അഭിമാനത്തോടെയാണ് കൊണ്ടാടുന്നത്. വയനാട്ടിൽ സഹോദരങ്ങൾ നഷ്ടപ്പെട്ട ദുഃഖത്തിലൂടെ നാം കടന്നു പോകുമ്പോഴാണ് ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനം നാം ആഘോഷിക്കുന്നത്. ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി ഭാരതം സ്വാതന്ത്ര്യം നേടിയെടുത്തതിൻ്റെ ആവേശപൂർവമായ ഓർമ്മ പുതുക്കലാണ് ഓരോ ഓഗസ്റ്റ് പതിനഞ്ചും. എന്നാൽ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നത് ത്യാഗത്തിലൂടെയാണ്. ത്യാഗം ദൈവം നൽകിയിരിക്കുന്ന മൂല്യമാണ്. ദൈവവചനത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ നാം അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. നന്ദി.